മലയാള ചലച്ചിത്ര നടൻ മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാൽ നടത്തിയിരിക്കുന്ന വഴിപാട്, അതുമായി ബന്ധപ്പെട്ട വിവാദമാണ് ഇപ്പോൾ മീഡിയയിലൊക്കെ കത്തിപ്പടരുന്നത്. അതിൻ്റെ മതപരമായിരിക്കുന്ന മാനദണ്ഡം എന്താണ്? മതവിരുദ്ധ പ്രവൃത്തിയാണോ മമ്മൂട്ടി ചെയ്തത്? ഈ നിലപാട് അംഗീകരിക്കാൻ സാധിക്കുന്നതാണോ? അതിൻ്റെ മതവുമായി ബന്ധപ്പെട്ട കാര്യം നോക്കുന്ന സമയത്ത് അദ്ദേഹം മാപ്പ് പറയേണ്ടതല്ലേ, അതല്ലെങ്കിൽ തൗബ ചെയ്യേണ്ടതല്ലേ എന്ന തരത്തിലൊക്കെയാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. മതത്തിന് വളരെ കൃത്യമായിരിക്കുന്ന നിലപാടുകളും സമീപനങ്ങളുണ്ട്. അത് വ്യക്തിയെ നോക്കിയിട്ടോ വ്യക്തിയുടെ സ്ഥാനമാനങ്ങൾ നോക്കിയിട്ടോ അല്ല മതം അതിൻ്റെ നിയമങ്ങളും നിയമസംഹിതകളും പുറപ്പെടുവിക്കുന്നത്. ഒരു മതവിശ്വാസി മറ്റൊരു മതവിശ്വാസിയുടെ ആചാരത്തെ അനുഷ്ഠിക്കുന്നത് അല്ലെങ്കിൽ അതിനെ പിന്തുടരുന്നത് മതവിരുദ്ധമായിരിക്കുന്ന പ്രവൃത്തിയാണ്. അദ്ദേഹം തൗബ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മതത്തിൻ്റെ നിയമമാണ്. മാപ്പപേക്ഷ എന്നുള്ളതല്ല അതിൻ്റെ തെറ്റ്, അതിൻ്റെ പരിഹാരം തൗബ എന്ന് തന്നെയാണ്. ഇതിനു മുൻപ് തന്നെ സാമൂഹ്യ പ്രവർത്തകർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് തൗബ എന്ന പരാമർശം തന്നെ ചെയ്തിട്ടുണ്ട്. വിഷയം ഗുരുവായൂർ ക്ഷേത്രത്തിൽ മമ്മൂട്ടിയുടെ അടുത്ത സുഹൃത്ത് തന്നെ എന്ന് പറയുന്ന മോഹൻലാൽ മുഹമ്മദ് കുട്ടി എന്ന പേര് പറഞ്ഞുകൊണ്ട് ഒരു വഴിപാട് നടത്തുന്നു. അത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: വിശാഖം നക്ഷത്രത്തിലുള്ള മുഹമ്മദ് കുട്ടിക്ക് ശാസ്താവിനോട് വഴിപാട് നടത്തി എന്നുള്ളതാണ്. അപ്പോൾ അതിൽ മമ്മൂട്ടിയുടെ ഇഷ്ടപ്രകാരമല്ല ഇത് ചെയ്തത്, മോഹൻലാലിൻ്റെ ഇഷ്ടപ്രകാരം അദ്ദേഹം വിശ്വസിക്കുന്ന മതത്തിലൂന്നിയിരിക്കുന്ന പ്രവൃത്തിയാണ് ചെയ്തത് എങ്കിൽ അത് തെറ്റായിരിക്കുന്ന കാര്യമൊന്നുമല്ല. പകരം മമ്മൂട്ടിയുടെ അനുവാദത്തോടു കൂടി അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് ചെയ്തത് എങ്കിൽ അത് മതവിരുദ്ധമായിരിക്കുന്ന പ്രവൃത്തിയാണ്. അദ്ദേഹത്തിന് ഇതിൽ പങ്കാളിത്തമുണ്ടോ എന്ന് ചെറിയ സംശയങ്ങൾ ഇവിടെ വരാനുള്ള കാരണം, വിശാഖം നക്ഷത്രം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ നക്ഷത്രം പേര് പുറത്തു വന്നു. അതൊരു പക്ഷേ സാധാരണഗതിയിൽ മുസ്ലിം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നക്ഷത്രവും വാരഫലവും നോക്കാത്തതാണ്. അതുകൊണ്ട് ആർക്കും അതിൻ്റെ നക്ഷത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഉണ്ടാവില്ല. വളരെ അപൂർവമായിരിക്കുന്ന ആളുകൾ മാത്രം, ഹിന്ദു ആചാരത്തെ അനുഷ്ഠിക്കുകയോ അതിനോട് താല്പര്യമുള്ള ആളുകൾ മാത്രമേ ഈ നക്ഷത്രം നോക്കുന്ന ഒരു പ്രവൃത്തികൾ ചെയ്യൂ. ഇവിടെ ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടത്തിയിരിക്കുന്ന വഴിപാട് എന്ന് പറയുന്നിടത്ത് മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് മമ്മൂട്ടിയുടെ അനുവാദത്തോടു കൂടിയാണ് ചെയ്തത് എന്നാണ് സാരം. അദ്ദേഹം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു മറുപടിയും ഇതുവരെ പറഞ്ഞിട്ടില്ല. അർബുദ രോഗവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയിൽ ചികിത്സയിലാണ്. കുടൽ സംബന്ധമായിരിക്കുന്ന രോഗമാണ് ഉണ്ടായത് എന്ന് പറയപ്പെടുന്നു. അതുമായി ബന്ധപ്പെട്ട് ചികിത്സയിൽ അദ്ദേഹം അമേരിക്കയിലേക്ക് പോയി. ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രോഗമുണ്ടോ ഇല്ലേ, എന്ത് രോഗമാണ് എന്നതിനെക്കുറിച്ചൊക്കെ വലിയ ചർച്ചകളൊക്കെ വന്നതാണ്. അപ്പോൾ സൂപ്പർ സ്റ്റാർ എന്ന നിലക്കും എല്ലാ മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു നിലക്കും അതോടൊപ്പം തന്നെ ഒരു മുസ്ലിം വിശ്വാസി എന്ന നിലക്കൊക്കെ അദ്ദേഹം എല്ലാ കാലത്തും ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തിയാണ്.
അപ്പൊ അങ്ങനെയാവുന്ന സമയത്ത് ഇവർ എല്ലാ കാലത്തും ഇവർ വലിയ സൗഹൃദ ബന്ധമാണ്. അമ്മ എന്ന് പറയുന്ന സംഘടനയുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടായ സമയത്ത് ഒരു പ്രാവശ്യം സെക്രട്ടറി മോഹൻലാലായി, പിന്നീട് മമ്മൂട്ടിയായി, അങ്ങനെ അങ്ങോട്ടൊക്കെ മാറി പരസ്പരം പൂരിതമായിരിക്കുന്ന ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അമ്മ എന്ന് പറയുന്ന സംഘടനയും സിനിമാ ഫീൽഡിനെയും ഇവർ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വിവാദപരമായിരിക്കുന്ന വിഷയം ഉണ്ടായ സമയത്ത് അമ്മ സംഘടന പിരിച്ചുവിടാൻ വേണ്ടി നിർദ്ദേശം നൽകിയത് മമ്മൂട്ടിയാണ് എന്ന് പറയുന്നു. തൽക്കാലത്തേക്ക് വിവാദങ്ങൾ കെട്ടടങ്ങാൻ വേണ്ടി ഒറ്റ പോംവഴി മാത്രമേ ഉള്ളൂ, സംഘടന പിരിച്ചുവിടുക. പിന്നെ പത്രക്കാർ ചാനലുകാർ ഇങ്ങനെ പിറകെ വന്നിട്ട് അതെന്തായി ഇതെന്തായി ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അവരിങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇവരിങ്ങനെ, അങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതിരിക്കണമെങ്കിൽ സംഘടന തന്നെ ഇല്ലെങ്കിൽ പിന്നെ വിഷയമില്ലല്ലോ, പിന്നെ വ്യക്തിയായി എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അത് അവസാനിക്കുകയും ചെയ്യും. സംഘടനാ സമയത്ത് അങ്ങനെ മാറി നിൽക്കാനൊന്നും പറ്റില്ല. ഈ തന്ത്രങ്ങൾ പറഞ്ഞു കൊടുത്തത് ഇവർ രണ്ടും കൂടി സംയുക്തമായ രീതിയിലാണ് എന്ന് പറയുന്നു. അങ്ങനെ തൽക്കാലത്തേക്ക് സിനിമാ നടന്മാരെ അപമാനത്തിൽ നിന്ന് അല്ലെങ്കിൽ പത്രക്കാരുടെ ഈ വിയർപ്പരിക്കലിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ഇവർ തന്നെയാണ്. അങ്ങനെയാണ് ഇവർ കൊണ്ടുപോകുന്ന ബന്ധങ്ങളൊക്കെ. അപ്പോൾ മതവുമായി ബന്ധപ്പെടുന്ന കാര്യത്തിൽ, പ്രത്യേകിച്ച് ഇസ്ലാം മതവിശ്വാസവുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയത്തിലൊക്കെ എല്ലാ കാലത്തും വലിയ വിവാദങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് പിന്നെ അങ്ങനെ തന്നെ കെട്ടടങ്ങി പോകലാണ്. പക്ഷേ വിവാദവുമായി ബന്ധപ്പെടുന്ന വിഷയം വരുന്ന സമയത്താണ് മതത്തെക്കുറിച്ച് കുറച്ചുകൂടി ചർച്ച ചെയ്യപ്പെടുകയും ഇത് മതത്തിന് അനുകൂലമാണോ എതിരാണോ എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്യുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വിഷയങ്ങളൊക്കെ. സിനിമാ നടന്മാരെല്ലാ ഫീൽഡിലും നമ്മൾ എപ്പോൾ ശ്രദ്ധിച്ചാലും ഹിന്ദു മത ആചാരത്തെ ഫോളോ ചെയ്യുന്നവരാണ്. അവരുടെ ആചാരത്തിന് ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങളും അതിൻ്റെ ആരംഭവും അതിൻ്റെ അവസാനവും മധ്യമൊക്കെ ഹിന്ദു മതത്തെ ഫോളോ ചെയ്യുന്നതാണ്. ഫോളോ ചെയ്യുക എന്ന് പറഞ്ഞ സമയത്ത് അത് ആരാധന രീതിയിലല്ല, ആചാര രീതിയിലാണ് എന്നൊക്കെ പറയാം. അതൊക്കെ വ്യാഖ്യാനിക്കാം. ഒരു സാധാരണ ചടങ്ങ് പോലെ വേണമെങ്കിൽ പങ്കെടുക്കാം, പങ്കെടുക്കാതിരിക്കാം, അതൊരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടെടുക്കാതെ നിന്നാൽ മതി എന്ന രീതിയിലൊക്കെ വിളക്ക് കൊത്തലും വിളക്ക് തെളിക്കുന്നത്, അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന എല്ലാ പ്രവർത്തനങ്ങളും മറ്റൊരു മതത്തെ അനുകൂലിക്കുന്ന രീതിയിലാണ്. അതൊന്നും സിനിമാ ഫീൽഡിനെ സംബന്ധിച്ചിടത്തോളം വിഷയമാവില്ല, അതായിട്ട് വിഷയമാക്കാറില്ല. ഇവിടെ മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം മറ്റു നടന്മാരിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് സിനിമയുടെ ഷൂട്ടിംഗ് വേളയിൽ പോലും അദ്ദേഹം അനുഷ്ഠാനങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ് എന്ന തരത്തിലാണ്. നിസ്കാരത്തിൻ്റെ കാര്യത്തിലൊക്കെ വലിയ താല്പര്യം കാണിക്കുന്നു എന്ന് മാത്രമല്ല, അവരുടെ ജോലിയുടെ മധ്യേ തന്നെ ആ പ്രവർത്തികൾ ചെയ്യാനുള്ള സമയം കണ്ടെത്തുകയും ചെയ്യുന്നു. പിന്നെ മതപരമായിരിക്കുന്ന എല്ലാ കർമ്മങ്ങളും അതിനനുഷ്ഠാനപരമായിരിക്കുന്ന രീതികളും അങ്ങനെ തന്നെ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് ഇത്തരമൊരു പ്രവർത്തനം ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും വിചാരണ ചെയ്യപ്പെടുന്നതാണ്. അതാണ് ഇപ്പോൾ നടക്കുന്ന സംഭവം. അതായത് മതത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന പ്രവർത്തനങ്ങളാണ് മറ്റു മതത്തെ അനുകരിക്കുകയും തങ്ങളുടെ ഇഷ്ടപ്രകാരം തങ്ങളുടെ രോഗശമനത്തിന് വേണ്ടി മറ്റു മതസ്ഥരുടെ ദൈവത്തോട് ആവശ്യപ്പെടുകയോ സഹായം തേടുകയോ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ വേണ്ടി പറ്റാത്തൊരു കാര്യമാണ്. അങ്ങനെ അദ്ദേഹം ചെയ്തിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് എന്നതിന് യാതൊരു തെളിവും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രതികരണം നടത്തിയിട്ടില്ല. പക്ഷേ ഒരു സംശയം ഇവിടെ നിലനിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹം വിശാഖം നക്ഷത്രം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ നക്ഷത്രങ്ങൾ പഠിച്ച് നക്ഷത്രം രേഖ ഹസ്തരേഖ ചോർന്നു പോയിരിക്കുന്നു. ആ ചോർന്നു പോയത് എങ്ങനെ കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ മുൻപ് അങ്ങനെ പരിശോധന നടത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ കണക്ക് കൂട്ടൽ നടത്തിയിട്ടുണ്ടോ എന്ന തരത്തിലാണ്. അപ്പോൾ വിവാദങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ മതസ്ഥർക്കും അവരുടേതായിരിക്കുന്ന കർമ്മധർമ്മങ്ങളൊക്കെ ചെയ്യാൻ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ്. അങ്ങനെ ചെയ്യുന്ന ആർക്കും വിരോധമില്ല. ഇവിടെ ഇതിന് മുൻപ് ഒരു വിഷയം വന്നത്, ശിഹാബ് തങ്ങൾ ഒരു അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഒരു മത രാഷ്ട്രീയ സാമൂഹ്യ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഏത് മതസ്ഥർ എത്തിക്കഴിഞ്ഞാലും കൃത്യമായിരിക്കുന്ന നീതി നടപ്പിലാക്കാൻ വേണ്ടി താല്പര്യം കാണിക്കുന്ന വ്യക്തിയാണ്. ഇതിനു മുൻപ് ഒരു പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം, തൊട്ടടുത്ത ഹിന്ദു സഹോദരൻ്റെ വീട്ടിലേക്ക് തേങ്ങ വീണു എന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം ഉണ്ടായപ്പോൾ വലിയ പ്രശ്നങ്ങളായി. അങ്ങനെ അത് മധ്യസ്ഥതയ്ക്ക് വെക്കാൻ വേണ്ടി ശിഹാബ് തങ്ങളുടെ എത്തിയ സമയത്ത് അദ്ദേഹം വളരെ എളുപ്പത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അവിടുത്തെ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട കമ്മിറ്റിക്കാരോടാണ്. നിങ്ങൾ എന്ത് ചെയ്യാം, തെങ്ങ് മുറിക്കുകയല്ല വേണ്ടത്, പകരം പള്ളി പൊളിച്ച് വേറെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. തെങ്ങ് മുറിച്ചാൽ തീരാവുന്ന വിഷയമുള്ളൂ. തെങ്ങിൽ നിന്നാണ് പള്ളിയുടെ ചുമരിലേക്ക് അല്ലെങ്കിൽ പള്ളിൻ്റെ മേൽത്തട്ടിലേക്ക് തേങ്ങ വീഴുന്നത്. അതാണ് വലിയ വിഷയങ്ങൾ. ഓടിട്ട പള്ളിയായിരുന്നു, ഓട് പൊട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് അത്തരം പള്ളികളല്ല ഉണ്ടാക്കേണ്ടത്, പകരം എന്ത് ചെയ്യണം, വാർപ്പിൻ്റെ നല്ല ഉറപ്പുള്ള പള്ളി ഉണ്ടാക്കുക. അതുകൊണ്ട് പള്ളി പൊളിക്കാൻ വേണ്ടി നിർദ്ദേശം നൽകിയപ്പോൾ യഥാർത്ഥത്തിൽ പരാതിപ്പെട്ട ഈ തെങ്ങിൻ്റെ ഉടമസ്ഥൻ തന്നെ ഞെട്ടിപ്പോയി. സാധാരണഗതിയിൽ എന്തുണ്ടാവും, ഇപ്പോഴത്തെ ഒരു മതപരമായിരിക്കുന്ന രീതിയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് അത് തെങ്ങ് രാത്രി മുറിക്കുകയോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ കേസും കൂട്ടുമായിട്ട് പോകുന്നതിന് പകരം എടുത്ത തീരുമാനം ഇങ്ങനെയാണ്. മറ്റൊരു വിഷയത്തിൽ ശിഹാബ് തങ്ങളോടുള്ള താല്പര്യപ്രകാരം പുതുതായിട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു അമ്പലത്തിൻ്റെ ചുവരിൽ ശിഹാബ് തങ്ങളുടെ ചിത്രങ്ങൾ വെച്ച ഒരു വിഷയം ഉണ്ടായിരുന്നു. വലിയ വിവാദമായിരുന്ന സംഭവങ്ങളൊക്കെയാണ് അത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിത്രം, ശിഹാബ് തങ്ങളുടെ ചിത്രം അമ്പലത്തിൻ്റെ ചുവരിൽ പതിപ്പിച്ച് വെച്ചു. അത് ഒരു ആരാധനയുടെ ഭാഗമായിട്ടാണ് അത് ചെയ്തത്. അപ്പോൾ ഇതേക്കുറിച്ചായിട്ട് തങ്ങളോട് തന്നെ ചോദിക്കപ്പെട്ട സമയത്ത് അത് അവർ പറഞ്ഞ കാര്യമാണ്, നമ്മൾ ഒരിക്കലും നിർദ്ദേശം നൽകില്ല. കാരണം എന്ന് പറഞ്ഞാൽ ചിത്രങ്ങളെ പൂജിക്കാനോ അത് ഇതിങ്ങനെ അനാവശ്യമായ രീതിയിൽ പ്രചരിപ്പിക്കുന്നതോ തെറ്റായിരിക്കുന്ന കാര്യമാണ്. പിന്നെ അവരവരെ ഇഷ്ടപ്രകാരമാണ് ചെയ്തത്, അതിൽ നമുക്ക് ഇടപെടാൻ വോയിസ് ഒന്നുമില്ല. അതാണ് അതിൻ്റെ രീതികൾ. അമ്പല കമ്മിറ്റി അവരുടെ ഇഷ്ടപ്രകാരം ഒരാളോട് പ്രത്യേകമായിരിക്കുന്ന താല്പര്യം കാണിച്ചുകൊണ്ട് ശിഹാബ് തങ്ങളുടെ ചിത്രം അമ്പലത്തിൻ്റെ ചുവരിൽ പതിപ്പിച്ച് വെച്ചു. മാലയൊക്കെ ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ട് അതിൻ്റെ തുടർച്ചയായ രീതിയിലൊക്കെ. അപ്പോൾ അതിനോട് നമ്മൾ താരതമ്യം ചെയ്യുന്ന സമയത്ത് അത് ശിഹാബ് തങ്ങൾക്ക് താല്പര്യമില്ലാത്തൊരു പ്രവൃത്തിയായിരുന്നു. കമ്മിറ്റി അവരുടെ ഇഷ്ടപ്രകാരം ചെയ്തതാണ്. ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് മോഹൻലാലിൻ്റെ ഇഷ്ടപ്രകാരം മമ്മൂട്ടിയുടെ താല്പര്യമില്ലാതെയാണ് ചെയ്തതെങ്കിൽ ഈ വിഷയം അവസാനിച്ച പ്രശ്നമില്ല. മമ്മൂട്ടിയുടെ താല്പര്യപ്രകാരം ഇഷ്ടപ്രകാരം നിർദ്ദേശപ്രകാരമാണ് ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും തൗബ ചെയ്യുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. അതാണ് മതത്തിൻ്റെ നിയമം. അതിനിടയിൽ അത് അങ്ങനെയല്ല, മതേതരത്വമാണ്, ജനാധിപത്യമാണെന്ന് അങ്ങനെ ഇങ്ങനെയൊന്നും വ്യാഖ്യാനിച്ചിട്ട് കാര്യമില്ല. മതവും അതിൻ്റെ നിയമങ്ങളും എല്ലാവർക്കും തത്തുല്യമാണ്. സ്ഥാനമുള്ളവർക്ക് വലിയ ഈ നിയമത്തിൽ ഇളവ് അങ്ങനെയൊന്നും ഇസ്ലാം മതത്തിൽ യഥാർത്ഥത്തിൽ ഇല്ല. അപ്പോൾ ഇവിടെ വിശാഖം നക്ഷത്രം പുറത്തിറങ്ങിയിരിക്കുന്നു, അതിൽ മമ്മൂട്ടിക്ക് പങ്കാളിത്തമുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഉണ്ടാവാതിരിക്കാം, ഇല്ലെങ്കിൽ എനിക്ക് പങ്കാളിത്തമില്ല എന്ന് പറഞ്ഞതോടുകൂടി അവസാനിച്ചു. ഉണ്ട് എങ്കിൽ തൗബ ചെയ്യുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന മത നിയമമാണ്.